കൂടപ്രം ശ്രീ വയനാട്ടുകുലവൻ ദൈവക്ഷേത്രത്തിൽ നവീകരണ പുനഃപ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി.
This news is brought you by.
നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്. ഇപ്പോൾ തന്നെ ഗൃഹലക്ഷ്മി സന്ദർശിക്കൂ. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ സ്വന്തമാക്കൂ.
പുരാതനവും പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതുമായ കൂടപ്രം ശ്രീ വയനാട്ടുകുലവൻ ദൈവക്ഷേത്രത്തിൽ നവീകരണ പുനഃപ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വർഷാവർഷം കളിയാട്ടം നടത്തുന്ന ക്ഷേത്രത്തിൽ 2025 നവംബർ 28, 29, 30, കൊല്ലവർഷം 1201 വൃശ്ചികം 12, 13, 14 വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് പുനഃപ്രതിഷ്ഠാകർമ്മം നടക്കുക. വയനാട്ടുകുലവൻ, വിഷ്ണുമൂർത്തി, ശ്രീമുത്തപ്പൻ, പൊട്ടൻ ദൈവം, പുതിയ ഭഗവതി, ചെക്കിച്ചേരി ഭഗവതി, നാട്ടുമൂർത്തി, ഗുളികൻ എന്നീ ദൈവക്കോലങ്ങളെ ആരാധിച്ച് പരിപാലിച്ചു പോരുന്ന ദേവസ്ഥാനത്ത് പള്ളിയറകളും പടിപ്പുരയും കലവറപ്പുരയും മേൽപ്പന്തലും നവീകരിച്ചു കഴിഞ്ഞു. ബാലാലയ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ക്ഷേത്രത്തിൽ തന്ത്രി ബ്രഹ്മശ്രീ ഇടവലത്ത് പുടിയൂർ മനയ്ക്കൽ കുബേരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പുനഃപ്രതിഷ്ഠാകർമ്മം നടക്കുക. പ്രതിഷ്ഠാകർമ്മത്തിന്റെ ഭാഗമായി നവംബർ 28-ന് വൈകുന്നേരം 3 മണിക്ക് തന്ത്രി സ്വീകരണം, ആചാര്യവരണം എന്നിവയും തുടർന്ന് പുണ്യാഹം, പ്രാസാദശുദ്ധി, രാക്ഷോന്നഹോമം, അസ്ത്രകലശപൂജ, വാസ്തുഹോമം, വാസ്തുബലി, വാസ്തുകലശാഭിഷേകം എന്നിവ നടക്കും. നവംബർ 29-ന് രാവിലെ മുതൽ മഹാഗണപതി ഹോമവും കലശാഭിഷേക പൂജകളും നടക്കും. വൈകുന്നേരം അധിവാസഹോമം, ഭഗവതി സേവ എന്നിവയും പൂർത്തീകരിച്ച് നവംബർ 30-ന് ഞായറാഴ്ച രാവിലെ മുതൽ മഹാഗണപതി ഹോമവും കലശപൂജകളും നടക്കും. പകൽ 11:48-നും 12:30-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് പ്രതിഷ്ഠാകർമ്മവും ജീവ കലശാഭിഷേകവും നടക്കുക. തുടർന്ന് വിശേഷാൽ പൂജ, ജീവകലശാഭിഷേകം, ഉച്ചപൂജ എന്നിവയും അന്നദാനവും ഉണ്ടാകും. വൈകുന്നേരം ക്ഷേത്രത്തിൽ കർമ്മികളുടെ കാർമ്മികത്വത്തിൽ കലശ അടിയന്തരവും നടക്കും.
ഗിഫ്റ്റ് ഐറ്റംസിന്റെയും അടുക്കള ഉപകരണങ്ങളുടെയും വിപുലമായ ഏറ്റവും പുതിയ കളക്ഷൻസുമായി നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്. സഹകരിച്ച എല്ലാവർക്കും നന്ദി. വാർഷികം പ്രമാണിച്ച് നവംബർ 25 മുതൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കുന്നു. പ്രഷർ കുക്കർ 50% ഓഫ്, ഗ്യാസ് സ്റ്റൗ 50% off, mixie 20 മുതൽ 40% വരെ ഓഫ്, കാസ്ട്രോൾ MRP 930, offer price 399, അപ്പച്ചട്ടി 290, induction cooktop MRP 3890, offer പ്രൈസിൽ 1599, non stick 4 piece set MRP 2990, offer പ്രൈസിൽ 999. മറ്റ് അനവധി ഓഫറും. ഇപ്പോൾ തന്നെ ഗൃഹലക്ഷ്മി സന്ദർശിക്കൂ. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.